നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി പഴയന്നൂർ എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ നൂറ് ലിറ്റർ വാഷ് പിടിച്ചെടുത്തു. chelakkara, തോന്നൂർക്കര, തോട്ടേക്കോട്, ആശാരിക്കുളമ്പ് ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് വനമേഖലയോട് ചേർന്ന് നൂറ് ലിറ്റർ വാഷ് കണ്ടെത്തിയത്. പഴയന്നൂർ എക്സൈസ് ഇൻസ്പെക്ടർ വി സജിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വനമേഖലയോട് ചേർന്ന് വാഷ് കണ്ടെത്തിയത്. സംഭവത്തിൽ കേസെടുത്ത് പ്രതിയെക്കുറിച്ച് അന്വേഷണം ഊർജിതമാക്കി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ്മാരായ M R Radhakrishnan, Shaju P P, civil excise ഓഫീസർമാരായ Ajeesh Kumar, Praveen, Vaishakh, Akbar Shah, woman civil excise officer Anu തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Chelakkara.